ഹലോ, ഞാൻ പൊന്നാനിയിലേക്ക് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്. പൊന്നാനിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ നമ്മളവിടെ ബീച്ച് കാണാൻ പോയി. അപ്പോൾ ബീച്ച് കാണാൻ പോകുമ്പോൾ ബീച്ചിന് എത്തണേക്കാൾ മുമ്പേ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ സ്ഥലം കണ്ടപ്പോൾ നമുക്കൊരു പ്രത്യേക അട്രാക്ഷൻ തോന്നിയിട്ടാ. പഴയ കാലത്തുള്ള ഏതോ ഒരു ബിൽഡിംഗ് ആയിരുന്നു ഇത്. എന്ത് ബിൽഡിംഗാണെന്നൊന്നും ഞാൻ ചോദിച്ചില്ല. അപ്പോൾ ആ ബിൽഡിങ് പൊളിക്കാതെ അവരവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേൾഭാഗമൊക്കെ അവർ തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭിത്തികൾ മാത്രമാണ് അവിടെ നിർത്തിയിട്ടുള്ളൂ. ആ ഭിത്തികളുടെ മേലെ കൂടെ നമ്മുടെ ഈ ആൽമരമില്ലേ, ആൽമരമാണ് കൂടുതൽ കേട്ടോ. അത് അതുമ്മ പടർന്ന് പിടിച്ച് അതിൻ്റെ ആ ഭിത്തിമൊക്കെ ആൽമരത്തിൻ്റെ വേരിങ്ങനെ സ്പ്രെഡായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കണ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ വാതിലിൻ്റെ കവാടം പോലെയുള്ള ഭാഗത്തൊക്കെ അതിൻ്റെ വേര് നല്ല ഭംഗിയായിട്ട് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോണ്ടല്ലോ എന്താ പറയുക, ഒരു പ്രത്യേക വൈബാണ്. ഞാൻ വിചാരിച്ചു അയ്യോ എൻ്റെ ബ്രദർ കൂടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് ഞങ്ങൾക്ക് ഓരോ റീൽസ് എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ വീഡിയോ പിടിക്കുന്ന എൻ്റെ ആ ഫ്രണ്ടാണ്. അവൾക്ക് പിന്നെ ഈ റീൽസിനോടും കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്ത കാരണം അവൾ എൻ്റെ കൂടെ റീലൊന്നും ചെയ്യാൻ വന്നില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വീഡിയോ മാത്രം എടുത്തു കേട്ടോ. അപ്പോൾ ഈ ചുമരിൻ്റെ ഉള്ളിൽ അത്ര അധികം ഇല്ലെങ്കിലും നമ്മൾ അപ്പുറത്തെ റൂമിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതുപോലെ കണ്ട ആ ചുമരിൻ്റെ മുകളിൽ ആ വേരൊക്കെ ഇങ്ങനെ സ്പ്രെഡായിട്ട് നിൽക്കണത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വേരുണ്ടായിരുന്നു. ആ വേരുമ്മ ഇരുന്ന് ആടാൻ പറ്റുമെന്നൊക്കെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി, പക്ഷെ പറ്റിയില്ല. നമുക്കപ്പോൾ അടുത്ത റൂം കാണാൻ പോവാം കേട്ടോ. എന്തായാലും പൊന്നാനിയിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ ഈ സ്ഥലത്തൊന്ന് പോയി നോക്കണേ. നല്ല ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ അടുത്ത റൂമിലേക്ക് അങ്ങനെ കയറി. അപ്പോൾ ഈ റൂമിൽ ഒന്നും കൂടിയും വേര് ഗംഭീരമായിട്ട് പടർന്നു പിടിച്ചിട്ടുണ്ട്. നമുക്കത് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. അതിൻ്റെ ഉൾഭാഗത്തേക്ക് കയറി നോക്കിയപ്പോൾ ചുമരിൽ അത്യാവശ്യം നേരത്തെ കയറിയ റൂമിനേക്കാളും ഒരുപാട് വേര് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സ്കൂളിലത്തെ കുട്ടികളൊക്കെ ഇല്ലേ, അതിൻ്റെ ചുമരിൽ ആ വേരിൻ്റെ ഇടയിലുള്ള കുറച്ച് ഭാഗങ്ങളിലൊക്കെ അവരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഓർമ്മകൾ പോലെ. അപ്പോൾ അങ്ങനെ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.